നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പം ബൈജു ആണ് വന്ന് കഥ തുറക്കുന്നത്. ആ സമയം കാർത്തിക്ക് ലക്ഷ്മിക്ക് നല്ല ഭയമുണ്ട്. ആരാ എന്താന്നൊക്കെ അറിയത്തില്ല. ഗംഗാ പ്രസാദ് ജയിലിൽ ചാടിയിരിക്കുവാണ്. ഇനിയിപ്പൊ അവനാണോ വന്ന് കോളിംഗ് ബെൽ അടിച്ചേ? ഏ അവൻ വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കാൻ വഴിയില്ല. ആ സമയത്ത് ബൈജു എന്ത് ചെയ്യുവാണ്, തന്റെ കയ്യിലിരിക്കുന്ന പിസ്റ്റളൊക്കെ ആയിട്ട് ജനല് വഴി പുറത്തേക്ക് നോക്കി ആരാ വന്ന് നിൽക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോയിക്കഴിഞ്ഞപ്പം അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ബൈജു ഓർത്ത് ഇത് ആരായിരിക്കും പോലും എന്നോർത്തു. അപ്പോഴാണ് മനസ്സിലായത് പ്രകാശനാന്ന്. ആ സമയം ബൈജു പെട്ടെന്ന് വന്ന് കഥ തുറന്നു. ആ ഏ പ്രകാശേട്ടനായിരുന്നോ? ഞാൻ കരുതി ആ ഗംഗാപ്രസാദ് അങ്ങനെ ആയിരിക്കുമെന്ന്. അല്ല എന്താണ് നീ തോക്കൊക്കെ ആയിട്ട്? അല്ല പേടിക്കണോലോ, ഈ സമയത്ത് ആരെങ്കിലും വരുവോ ഉപദ്രവിക്കാൻ വരുവോ എന്നൊക്കെ പേടിക്കണം. ഗംഗാപ്രസാദ് പുറത്തിറങ്ങിയിരിക്കുമല്ലേ. അങ്ങനെ പ്രകാശനകത്തേക്ക് കയറി. ആ സമയത്ത് കാർത്തി പറഞ്ഞു, അച്ഛനായിരുന്നു, ഞങ്ങളെല്ലാം ആകെപ്പാടെ ഭയന്നുപോയി. അതെന്ത് പറ്റി മോളെ അങ്ങനെ? അല്ല മുമ്പ് എന്തോ ഒരു ശബ്ദം കേട്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കരുതി ഇനിയിപ്പൊ കള്ളന്മാരാണോ അതോ ഗംഗാപ്രസാദാണോ അവനെ ഏർപ്പാടാക്കി ഗുണ്ടകളാണോന്ന് അറിയില്ല, അതുകൊണ്ടാ ഞങ്ങൾ പേടിച്ചു പോയത്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഞാനുണ്ടല്ലോ, ഞാനുള്ളപ്പോ ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ സമയം ലക്ഷ്മി പറഞ്ഞു, ഇങ്ങനെ എന്തായാലും രാത്രിയിൽ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഈ വയ്യാതിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് എന്തിനാ വന്നത്? അത് പിന്നെ എനിക്ക് അവിടെ ഇരുന്നിട്ടൊരു സമാധാനം കിട്ടണ്ടേ? ഇവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നൊരു ഭയം എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നു, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഉം അല്ല കുഴപ്പമൊന്നും ഇല്ലല്ലോ ഇവിടെ? ഒരു കുഴപ്പമില്ലാന്നേ. ഉം ബൈജു പറഞ്ഞു, ആരെങ്കിലും ഏതവനെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതല്ലേ തോക്കുമായിട്ട് നിൽക്കുന്നേ, ഏതവൻ വന്നാലും ഇനി ഒന്നും നോക്കത്തില്ല, ഷൂട്ട് ചെയ്യത്തുള്ളൂ. പ്രകാശം പറഞ്ഞു, അതൊക്കെ പറയും, പക്ഷെ ആ സമയത്ത് അറിയാലോ, കാർത്തിമോൾക്ക് ഇതിനു മുമ്പുണ്ടായ അപകടങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അച്ഛാ, അത് പക്ഷെ വിക്രമായിരുന്നു, ഇത് ഗംഗാപ്രസാദാ, വിക്രത്തിന്റെ സ്വഭാവമല്ല ഗംഗാപ്രസാദിന്. പ്രകാശം പറഞ്ഞു, ശരിയാ, പക്ഷെ രണ്ടും അപകടകാരികളാണല്ലോ. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ആകെപ്പാടെ ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നു, അതും പോയി കിട്ടി. ഇനിയിപ്പം കാർത്തികയുടെ കല്യാണം കഴിഞ്ഞാലും ഒരു സമാധാനം വരത്തുള്ളൂ, എത്രയും പെട്ടെന്ന് അത് നടന്നു കഴിഞ്ഞാൽ മതിയായിരുന്നു. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് നടക്കും, മോള് ധൈര്യമായിട്ടിരുന്നോ. എന്നാ ശരി, നിങ്ങൾ കിടന്നോ, ഒരു ഒന്നും ഭയക്കേണ്ട കാര്യമില്ല, വേണമെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കാൻ രാത്രിയില് ഞാൻ വേണേ പുറത്തിരുന്നോളാം. ഏ അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛന് വയ്യാത്തല്ലേ, അച്ഛനിങ്ങനെ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു, അതും ഉറക്കളയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു. അച്ഛൻ എന്തിനാ ഈ വയ്യാത്ത സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നേ? അച്ഛൻ പോയിക്കോ, ഇവിടെ ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രകാശനെ സമാധാനിപ്പിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് പിറ്റേ ദിവസം സരു രണ്ടും കൽപ്പിച്ച് മനോഹറിനെ കാണാൻ ചെല്ലുവാണ്. അവനെ കാണണം, കണ്ട് സംസാരിക്കണം. അങ്ങനെ മനോഹർ വന്നു നോക്കിയപ്പോ സരയു നിൽക്കുന്നേ. നീയോ? അങ്ങനെ മനോഹറിനെ കാണാനായിട്ട് സരയു അധികം വന്നിട്ടൊന്നുമില്ല. അപ്പോഴേക്കും സരയു പറഞ്ഞു, നിന്നെ കാണണമെന്ന് എനിക്ക് തോന്നി, നാല് വർത്താനം പറയണമെന്ന്. നീ ഒറ്റയൊരുത്തൻ കാരണം വീ ഈ എന്റെ ജീവിതം ഈ വിധത്തിലായത്. വീണ്ടും എന്നെ എന്റെ കുഞ്ഞിനെ നശിപ്പിക്കാനാ നിന്റെ പുറപ്പാടെങ്കിലുണ്ടല്ലോ, നീ പുറത്തിറങ്ങൂലോ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല.
നീ കിരണും കല്യാണിക്കും ഒക്കെ കത്തയച്ചു, എന്നിട്ടോ എന്റെ മോളെ ഇവിടെ വരുത്തിച്ചില്ലേ? പക്ഷെ ഉണ്ടല്ലോ, ഇനി അങ്ങനെ എന്തേലും മുതിർന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ. ആ സമയത്ത് മനോഹർ പറഞ്ഞു, അതെ നീ ഇങ്ങനൊന്നും പറയരുത് സരയു. ഉം പിന്നെ എങ്ങനെ പറയണം? ഉം നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ മോളെ കാണണമെന്ന് പറഞ്ഞ് അവർക്ക് കത്തയക്കുവോ? ഉം നീ എന്റെ മോളെയും കൂടെ കൊല്ലാനാണ്ട. ഒരിക്കലും നിന്റെ മകളാന്ന് അറിയപ്പെടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല അവള്. കാരണം നിന്നെപ്പോലെ ഒരു ക്രൂരന്റെ മകളാന്നറിഞ്ഞ സമൂഹം നാളെ അവളെ കല്ലെറിയത്തുള്ളൂ. ഒരു കാരണവശാലും അവൾക്ക് അത് പാടില്ല. അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകണം. നിന്റെ മകളാണെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിന്നെ ഇവിടെ വെച്ച് തീർക്കാൻ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അഥവാ നിന്നെ തീർത്തില്ലെങ്കിൽ അതിനുള്ള പോംവഴി ഞാൻ കണ്ടിട്ടുണ്ട്. മനോഹർ പറഞ്ഞു, നീ എന്ത് വേണം ചെയ്തോ സരയു, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്റെ മോളെ കാണില്ലെന്ന് മാത്രം പറയരുത്. ഞാൻ ജീവനോട് ഉള്ളിടത്തോളം കാലം എനിക്ക് എന്റെ മോളെ കാണണം. ഞാൻ അത്രയധികം അവളെ സ്നേഹിക്കുന്നുണ്ട്. നിർത്തടാ നിന്റെ ഇതൊക്കെ, ഈ അഭിനയമൊക്കെ. അതാരുടെ അടുത്ത് നീ അഭിനയിച്ചാലും കുഴപ്പമില്ല, എന്റെ അടുത്ത് നീ വേണ്ട. നിന്റെ കുറെ അഭിനയം കണ്ടവളാ ഞാൻ ഈ സരയു. ഉം എന്നിട്ടോ എന്നെ നീ ഇഞ്ചിഞ്ചായിട്ട് കൊന്നോണ്ടിരിക്കുവല്ലായിരുന്നോ? ഒരിക്കലും നടക്കില്ലടാ. ഇനി നീ ഇവിടെ വെച്ച് തീർന്നില്ല, പുറത്തിറങ്ങുന്ന സമയത്ത് നിന്നെ ഞാൻ തീർക്കും. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുവാടാ. മേലാല് എന്റെ മോളെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റെ മോൾക്ക് അച്ഛനില്ല. അവളോട് ഞാൻ പറഞ്ഞിരിക്കുന്നേ നിന്റെ അച്ഛൻ മരിച്ചു പോയെന്നാ. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും അവള് വളർന്നു വരുമ്പോഴും അറിയപ്പെടാൻ പോകുന്നേ. ആ സമയത്ത് മനോഹർ പറഞ്ഞു, സരയു ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്ക് വേറെ ആരെയും വേണ്ട, വേറെ ആരെയും കാണാനൊന്നും വരുന്നില്ല. പക്ഷെ ഇടയ്ക്കെങ്കിലും ഒന്ന് മോളെ കണ്ടാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മാത്രം മതി. ദേ ഒരു കാര്യം അവസാനമായിട്ട് പറയാം, ഇനി അതിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ തന്നെ ഇനി മരിക്കാൻ പോകുന്ന നീ എന്തിനാടാ ഇങ്ങനെ പ്രതീക്ഷകളും വെച്ചോണ്ടിരിക്കണേ? നിന്നെ ഞാൻ തീർത്ത് കളയത്തുള്ളൂ. എന്റെ അച്ഛനത് ചെയ്തില്ലേ നിന്നെ ഞാൻ തീർത്ത് കളയും. അതൊക്കെ പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് ആ സരയു പോന്നു. ആ സമയത്ത് പ്രകാശനുള്ള ആഹാരം എടുത്ത് വെക്കുവാണ് ദീപ. പ്രകാശന ആഹാരം കഴിക്കാൻ വിളിച്ച വിളിക്കാൻ ചെന്നപ്പോഴത്തേനും പ്രകാശൻ പറഞ്ഞു, ഇത്തിരി കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞിരിക്കുക. എന്താ പ്രകാശേട്ടാ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് ദീപ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. ഉം അല്ല ആരോഗ്യമൊക്കെ നോക്കണ്ടേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ നേരത്തെ പോലും ആ പ്രകാശൻ ആഹാരം കഴിക്കുന്നില്ല. അതൊന്നും കുഴപ്പമില്ല ദീപേ, എനിക്കിപ്പോ ഒരു പ്രശ്നവുമില്ല, ഞാൻ നല്ല ഊർജ്ജസ്വലനാ. പിന്നെ ഊർജ്ജസ്വലനാണ് പോലും, എത്രയൊക്കെ അസുഖങ്ങളുണ്ടെന്നറിയാവോ? അസുഖങ്ങളോ? അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഇതിപ്പോ ശരിക്കും എന്റെ രണ്ടാം ജന്മം അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും ആദ്യ ആദ്യ ജന്മത്തിൽ ഞാനൊരു ക്രൂരനായിരുന്നു, പക്ഷെ ഇപ്പൊ ഈ ജന്മത്തിൽ ഞാൻ അങ്ങനെയല്ല. പിന്നെ എന്റെ പെൺമക്കൾ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാൻ പോകുന്നേ. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, അയ്യോ ഇത്രയൊക്കെ മതിയെന്നേ. ഇനി ജീവിച്ചിരിക്കാനായിട്ട് ആ ജീവിച്ചിത്രയും കാലം ഒന്നും ജീവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് അധികം വലിയ മോഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു നേരം ആഹാരം കഴിച്ചില്ലെന്ന് ഓർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദീപ പറഞ്ഞു, പിന്നെ അത് പ്രകാശേട്ടന് പറയാം, പക്ഷേ എനിക്കത് പറ്റില്ല. കൃത്യമായിട്ട് മരുന്നും കഴിക്കണം, എല്ലാം ചെയ്യണം. അല്ലെങ്കിൽ കല്യാണി മോളും കാർത്തിക മോളൊക്കെ വന്നിട്ട് എന്നെയാ ചീത്ത പറയുന്നേ. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നീ പേടിക്കൊന്നും വേണ്ട അന്നിങ്ങനെ പറഞ്ഞിട്ട് പ്രകാശം കഴിക്കാനായിട്ടിരുന്നു. പ്രകാശം ഭയങ്കര സന്തോഷത്തിലാ. എത്രയും പെട്ടെന്ന് തന്നെ ഇനിയിപ്പം ആ കാർത്തികയുടെ എൻഗേജ്മെന്റ് നടക്കും. ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതോടെ കഴിഞ്ഞ് കല്യാണോടെ കഴിഞ്ഞാലേ പ്രകാശിനൊരു സമാധാനമാകത്തുള്ളൂ. പക്ഷെ ഗംഗാപ്രസാദ് എന്തേലും പണി പണിയോന്നും അറിയത്തില്ല. ആ സമയത്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ സംസാരിക്കുക. സ്റ്റെഫിയോട് ഗംഗാപ്രസാദ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം. എന്ത് തീരുമാനം? അല്ല, ഇവിടെ വന്നിട്ട് ഇപ്പൊ രണ്ട് ദിവസമായി, ഇതുവരെയായിട്ടും എനിക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. പക്ഷെ എനിക്ക് പുറത്തിറങ്ങണം. അതിനിപ്പോ പെട്ടെന്ന് അങ്ങനെ ഇറക്കാൻ പറ്റുമോ ഗംഗെ? നിനക്കറിയാവുന്ന കാര്യമില്ലേ, ചുറ്റിനും പോലീസുണ്ട്, പുറത്തിറങ്ങി ആ സെക്കൻഡിൽ തന്നെ വീഴിക്കും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ ആൾക്കാരെ ആരെങ്കിലും ഏർപ്പാടാക്കാം. ഉം നല്ല കഥയായി. എത്ര വട്ടം വേറെ ആൾക്കാരെ ഏർപ്പാടാക്കി നമ്മൾ നോക്കുന്നേ, എന്നിട്ട് എന്തേലും ആയോ? ഒന്നും ആയില്ലല്ലോ. എന്തേലും ചെയ്യാൻ സാധിച്ചോ? ഒന്നും സാധിച്ചിട്ടില്ല. ഉം അപ്പൊ വേറെ ആൾക്കാരെ ഇറക്കിയിട്ടൊന്നും കാര്യമില്ല, ഞാൻ ഇനി നേരിട്ടിറങ്ങണം. അല്ല ഗംഗെ, ഗംഗ നേരിട്ടിറങ്ങിയിട്ടുണ്ടെ പോലീസ് പിടിയിലാവൂലേ? ഇല്ല, അതിന് വേണ്ടുന്ന എന്തേലും തന്ത്രം പ്രയോഗിക്കണം. എന്ത് തന്ത്രം? ചില പ്രാ പ്ലാനുകളൊക്കെ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്, അത് അതുപോലെ തന്നെ നടത്തണം. ഇനി അതോ രക്ഷയുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അല്ല, അങ്ങനെ എന്ത് പ്ലാനാ? അതൊക്കെ എൻ്റെ മനസ്സിൽ ചില ഐഡിയകളുണ്ടൊക്കെയുണ്ട്. ആ കാർത്തികേനെ കല്യാണിയൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ ഒരു പ്ലാൻ മാത്രമേ വർക്കൗട്ട് ആവുള്ളൂ. പുറത്തിറങ്ങണമെങ്കിലും അത് മാത്രമേ മാർഗമുള്ളൂ. ഞാൻ പറയുന്ന പോലെ നീ അനുസരിക്കണം. അങ്ങനെ ഗംഗാപ്രസാദ് തൻ്റെ മനസ്സിലുള്ള ഐഡിയ പറഞ്ഞു കഴിഞ്ഞപ്പോ ആ സ്റ്റെഫി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, പക്ഷെ സക്സസ് ആകുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. സക്സസ് ആക്കണം, എങ്കിൽ മാത്രം ഞാൻ ജയിലിൽ ചാടിയതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഒരു കാരണവശാലും അവളുടെ എൻഗേജ്മെന്റും കാര്യങ്ങളും നടക്കാൻ പാടില്ല. നാളെയല്ലേ എൻഗേജ്മെന്റ്, അതിനു മുമ്പ് തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. അങ്ങനെ അവര് ആ പ്ലാനൊക്കെ തയ്യാറാക്കുക. ആ സമയത്ത് കാർത്തികയും ലക്ഷ്മിയമ്മേനെയൊക്കെ കാണാനായിട്ട് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ തന്നെ ബൈജു പോയി ബാലു വന്നു. ആഹാ, ഇതാര് കല്യാണിയായിരുന്നോ? അല്ല, ബൈച്ചേട്ടൻ പിന്നെ ആരെയാ ഓർത്തെ? ഏയ് ഞാനോർത്തു ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണെന്നോ. ഓരോ തവണ ആരെങ്കിലും വന്ന് കോളിംബെല്ലടിക്കുമ്പോ ഒരു ടെൻഷനുണ്ട്, ആ ഗംഗാപ്രസാദ് എങ്ങനെയാണെന്നോ. ഗംഗാപ്രസാദ് അങ്ങനെ പകല് വരത്തില്ലെന്നറിയാലോ, പറയാൻ പറ്റില്ല. അവൻ രാത്രി വിട്ടിട്ട് ഇനിയിപ്പോ പകലാക്കിയോന്നറിയത്തില്ലല്ലോ. അങ്ങനെ കല്യാണി അങ്ങോട്ട് കാണാൻ വന്ന് കാർത്തിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. ഗംഗാപ്രസാദാണ് അവരുടെ എല്ലാവരും ചർച്ചാ വിഷയം. ആ കല്യാണം കഴിയുന്നോടം വരെ സൂക്ഷിക്കണം. ഇനിയിപ്പോ ദിലീപിന്റെ കാര്യത്തിലാണെങ്കിലും ടെൻഷൻ എല്ലാവർക്കും, എന്തേലും സംഭവിക്കുമോ എന്നൊരു ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.